ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ മനുരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമലുവിനെ കാണിക്കുകയാണ്. അമലു ആണെങ്കിൽ അബോർഷനൊക്കെ കഴിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. അതിന്റെ ചങ്ക് തകർന്നൊരവസ്ഥയിലാണ് അമലു കിടക്കുന്നത്. അങ്ങനെ പിന്നീട് ജയിൽ കാണിക്കണം. അപ്പോൾ മനോഹറാണെങ്കിൽ പുല്ലൊക്കെ ഇങ്ങനെ കളച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് മനോഹർ ഇടയ്ക്കിടയ്ക്ക് ബകാസുരനെയും വിക്രത്തെയും നോക്കുന്നുണ്ട്. ഇവരും മനോഹറെ നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മനോഹർ ഇങ്ങനെ നോക്കുന്ന സീനാണ് വിക്രം കാണുന്നത്. അപ്പോൾ വിക്രം എടുത്ത് വായിക്കും, അതെ അത് ഇങ്ങോട്ട് നോക്കിക്കണ്ടേ, ആ മനോഹറില്ലേ അവൻ നമ്മളെ തന്നെ നോക്കി നിൽക്കുകയാണ്. നോക്കട്ടേടാ, അവൻ നോക്കട്ടെ, അവനെ നമ്മൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും. ഹാ, അവൻ അങ്ങനെയാണല്ലോ. പക്ഷേ ഇവനെയൊക്കെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ഇപ്പോ ഇവിടെ വെച്ചൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ്. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവനെ സപ്പോർട്ട് ചെയ്യാനാ ഇവിടുത്തെ ആൾക്കാർ മുഴുവനും ഓടിക്കൂടുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെയാടാ എന്നൊക്കെ ഇങ്ങനെ വെറി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് പോലീസുകാരൻ മനോഹര എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വരുന്നത്. എന്താ സാറേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കടാ ഒരു സന്തോഷ വാർത്തയുണ്ട്, നിനക്ക് പരോള് കിട്ടി, നാളെ നിനക്ക് പരോളിൽ ഇറങ്ങാമെന്ന് പറയാം. അപ്പോൾ ഇത് കേട്ട വിക്രമും ബകാസുരനും കൂടി ചാടി അവിടെ നിന്ന് എണീക്കുകയാണ്. അയ്യോടാ ഇവന് പരോള് കിട്ടിയോ എന്ന് ചിന്തിച്ച്. അപ്പോൾ മനോഹറിന് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ, എടാ നിനക്ക് സന്തോഷമായില്ലേ? സന്തോഷമായി സാറേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാഹുലാണെങ്കിൽ ആ അവൻ പരോളിനിറങ്ങും, പക്ഷേ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതേ സാറേ ഞാൻ പരോളിലിറങ്ങും, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണം എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട രാഹുൽ അവിടെ നിന്ന് ചാടി കയറി, ആരാണ് നിൻ്റെ കുഞ്ഞ്, എവിടത്തെ കുഞ്ഞടാ, ഏതാണ് നിൻ്റെ കുഞ്ഞ് എന്ന് ചോദിച്ചപ്പോഴേക്കും നിങ്ങളുടെ കൊച്ചുമോളുടെ കാര്യം തന്നെയാ പറഞ്ഞത്. അതാണ് എൻ്റെ കുഞ്ഞ്, എനിക്ക് കുഞ്ഞിനെ കാണണം, ഞാൻ കാണുക തന്നെ ചെയ്യും, ഹാ നീ കാണുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാറേ അവനോട് പറ സാറേ എൻ്റെ കുഞ്ഞിനെ കാണാനായിട്ട് പാടില്ല എന്ന്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അതേടാ നീ പറയുന്നത് പോലെ പറയാ, ഞാൻ നിന്നെ അനുസരിക്കുന്ന അടിമയാണല്ലോ ഞാൻ, ഇന്ന് പോടാ ഇവിടുന്ന് എന്നൊക്കെ രാഹുലിനെ നോക്കി ഇങ്ങനെ പറയാം. എടാ ഇവൻ്റെ കുഞ്ഞെന്ന് പറയണത് നിൻ്റെ കൊച്ചുമോള് തന്നെയാണ്, നിൻ്റെ കൊച്ചുമോളെന്ന് പറയുന്നത് ഇവൻ്റെ കുഞ്ഞ് തന്നെയാണ്, അതിൽ കൂടുതൽ തർക്കമൊന്നുമില്ല. പിന്നെ മനോഹരെ നീ പരോളിനിറങ്ങുമ്പോഴും ഇയാളുടെ മോളെയാണ് സൂക്ഷിക്കേണ്ടത്, അറിയാലോ, നിന്നെ തീർക്കാൻ വേണ്ടി നടക്കുകയാണ്. പിന്നെ പരോളിനിറങ്ങിക്കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് മാന്യത്തോട് നീ ജീവിക്കണം, ഞങ്ങൾക്ക് പണിയുണ്ടാക്കി വെക്കരുത്, നിനക്ക് നാട്ടിൽ നല്ല പേരാണല്ലോ, ഇനിയും അത് ആവർത്തിച്ച് കൂട്ടരുത്. ഇല്ല സാറേ, അങ്ങനെയൊന്നും ഇനി ഞാൻ ഒരു പരിപാടിക്കും പോകില്ല സാറേ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം, അതിൻ്റെ മുഖം കാണാതെ എനിക്കൊരു മനസ്സമാധാനം ഇല്ല സാറേ, അതിനില്ലാതെ എനിക്കിനി ജീവിക്കാനും മുന്നോട്ട് ജീവിക്കാൻ പോലും പറ്റില്ല സാറേ എന്നൊക്കെ ഇങ്ങനെ മനോഹർ ഇങ്ങനെ ആവർത്തിച്ച് പറയുകയാണ്. ഇതെല്ലാം അവൻ്റെ വെറും ഡയലോഗാണ് സാറേ, അതൊന്നും വിശ്വസിക്കാനായിട്ട് നിൽക്കരുത്. പിന്നെ അതല്ല, അതിനപ്പുറവും കാര്യങ്ങളെല്ലാം സംസാരിക്കുക. എടാ ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അതിനിടയിൽ നീ എന്തിനാടാ കയറി ചൊറിയാനായിട്ട് വരുന്നത്? നിനക്കിട്ടുള്ള പണിയേ ദേ പുറകെ വരുന്നുണ്ട്, ശരിയാക്കി തരാം ഞാൻ എന്നൊക്കെ പോലീസുകാരൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് അപ്പോൾ പോലീസുകാരനോട് ചോദിക്കുകയാണ് നമ്മുടെ മനോഹർ, സാറേ നാളെ എപ്പോൾ പുറത്തിറങ്ങാൻ പറ്റും സാറേ ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, അതൊക്കെ സൂപ്രണ്ടിനോട് ചോദിക്കണം, അല്ലാതെ എനിക്കൊന്നും അറിയില്ല, നീ അങ്ങോട്ട് വരാൻ നോക്ക് എന്ന് പറഞ്ഞു. ശരി സാറേ ഞാൻ എന്നാൽ വരാം. അപ്പോൾ നാളെ പരോളിലിറങ്ങും ഞാൻ, എനിക്കപ്പം ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്ക ഉണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ പിന്നാലെ പോവുകയാണ്. അപ്പോൾ രാഹുലിനും ഈ വിക്രത്തിനാണെങ്കിൽ ആകെ കലി വന്നൊരവസ്ഥയിൽ, ശേ അവൻ പരോളിനിറങ്ങുകയാണല്ലോ എൻ്റെ ചേട്ടാ, ഇനി എന്ത് ചെയ്യും എടാ, ഷോ ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അവളെ എങ്ങനെയൊന്ന് വിളിച്ചു പറയും എൻ്റെ മോളെ, ഇവിടെ നിന്ന് വിളിച്ചു പറയാനും പറ്റുന്നില്ലല്ലോ. ഞാൻ അവളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോള് തന്നെ അവനെ തീർത്തോളും. പക്ഷേ എന്താണൊരു വഴി? സരയുവിനെ ഈ സത്യങ്ങളെല്ലാം അറിയിക്കാൻ എന്താണൊരു വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അമലുവിനെയാണ്. അപ്പം അമലു ആണെങ്കിൽ അബോർഷനൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുക. ആ സമയത്ത് ഡോക്ടർ വന്ന് പരിശോധിച്ച് നോക്കിയാണ്, ദേ അമലു ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, ഇനി മനസ്സിൽ പേടിയൊന്നും പാടില്ല. എന്തിനാ മനസ്സിൽ പേടിക്കുന്നത്? ദേ നമ്മൾ മാത്രമല്ലേ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുള്ളൂ, പുറത്താരും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട, മിടുക്കിയായിട്ടിരിക്കുക കേട്ടോ. കുറച്ചിരിക്കുന്ന റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഞാൻ ഒന്ന് വരാം, ഒന്ന് ചെക്കപ്പ് ചെയ്യാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അമലിനാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ആകെ സങ്കടം, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക. അങ്ങനെ നമ്മുടെ കല്യാണി വരികയാണ്. അപ്പോൾ കല്യാണി വന്നിട്ട് അമലു ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴേക്കും കുഴപ്പമില്ല മേഡം എന്നിങ്ങനെ പറയുകയാണ്. ദേ വീണ്ടും കരയാണോ? അയ്യേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ അമലു? നീ ധൈര്യമുള്ള പെൺകുട്ടിയല്ലേ, കാട്ടിൽ വളർന്ന പെൺകുട്ടി, എത്ര മൃഗങ്ങളെയൊക്കെ കാണുന്ന പെൺകുട്ടിയാ, അവർക്കൊന്നും പേടി പാടില്ലല്ലോ. ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴാണോ പേടി തോന്നുന്നത്? ഏറ്റവും വലിയൊരു ചതിയൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? പിന്നെ നമ്മൾ ഈ അബോർഷൻ ചെയ്ത കാര്യമൊന്നും ആരും പുറത്തറിയാൻ പോകുന്നില്ല. പിന്നെ നിന്റെ ചെറുക്കനും നിന്നെക്കാത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ മാത്രം ആലോചിച്ചാൽ മതി. പിന്നെ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണ്ടേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാൻ വീട്ടിലേക്ക് വന്നോ, എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. ദേ അവരൊക്കെ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണും, എന്നോട് അരിശമായിരിക്കില്ലേ? എന്തരിശം? ഒരു അരിശവും ഇല്ല. അതല്ല, ഞങ്ങൾ കൊടുത്ത തേനല്ലേ മേഡത്തിൻ്റെ അച്ഛൻ കഴിച്ചത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വിചാരിച്ച് നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തുന്നോ? ഇല്ലെന്നേ. ദേ ദേഷ്യമുണ്ടോ ഇല്ലെന്നൊക്കെ പിന്നീടല്ലേ അറിയുന്നത്. അപ്പം ഇങ്ങനെ കല്യാണിയും അതും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ വീണ്ടും വരുന്നത്. അപ്പോൾ ഡോക്ടർ വീണ്ടും വന്നിട്ട്, ആഹാ കല്യാണി ഇവിടെ ഉണ്ടായിരുന്നോ? ദേ അമലിനോട് ധൈര്യമായിട്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്. എപ്പോഴും പേടിയാണെന്നേ. അതേ ഡോക്ടറെ, അത് തന്നെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അമലുവിന് ഏത് കാര്യത്തിലും പേടി തന്നെയാണ്. എന്തിനാണ് പേടിക്കുന്നതെന്ന് ഞാൻ ചോദിക്കായിരുന്നു. ഏതായാലും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല ഡോക്ടറെ. ആ, അത് കല്യാണി പറഞ്ഞ സത്യം തന്നെയാ. സൈക്കാട്രിസ്റ്റിനെ കാണിച്ചേ മതിയാവുള്ളൂ, എന്നാലേ മനസ്സിലെ ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറുള്ളൂ. ഞങ്ങൾ എത്ര ഉപദേശിച്ചിട്ടും അവളുടെ മനസ്സിലേക്ക് അങ്ങോട്ട് ഒതുങ്ങുന്നില്ല. എന്ത് ചെയ്യും? അമലു, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഇപ്പൊ യാതൊരു കുഴപ്പവുമില്ല, എല്ലാം ഓക്കെയാണ്. ആ പിന്നെ എന്തെങ്കിലും അഥവാ വീട്ടിൽ പോയി കഴിഞ്ഞ് ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വന്ന് ചികിത്സിച്ചോളാം. പിന്നെ ഞാൻ അങ്ങോട്ട് വരുന്നത് ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാകുമെങ്കിൽ കല്യാണിക്ക് അവിടെ കല്യാണത്തിരക്കല്ലേ, കല്യാണിക്കും വരാനായിട്ട് സാധിക്കില്ല. അപ്പൊ കല്യാണി, അമലുവിനെ വേറെ ആരെങ്കിലും ഒപ്പം എന്നോട് പറഞ്ഞു വിട്ടാൽ മതി, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഈ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല അമലു, ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്നൊക്കെ അമലുവിനോട് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. ഇപ്പൊ കല്യാണി കണ്ടോ, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? ഇനി എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? വന്നേ, വാ, അച്ഛനെ കണ്ടിട്ട് വരാം. അയ്യോ എനിക്ക് പേടിയാ, ദേ സാറുമാരൊക്കെ എന്നെക്കുറിച്ച് എന്താ വിചാരിക്കുക, അവർക്ക് എന്നോട് ഭയങ്കര ദേഷ്യമായിരിക്കില്ലേ? അതവിടെ ചെന്നാലല്ലേ അറിയുള്ളൂ. വന്നേ, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അമലിനെയും വിളിച്ചുകൊണ്ട് CS-ന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. CS ആണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് വല്ലാത്തൊരു അവസ്ഥ നിൽക്കുക. അപ്പോഴാണ് അമലിനെയും കൊണ്ട് നമ്മുടെ കല്യാണി കയറി ചെല്ലുന്നത്. അപ്പോൾ അമലുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും CS ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അച്ഛാ, ഇതാണ് ഞാൻ പറഞ്ഞ അമലു എന്ന് പറയുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ് നമ്മുടെ CS-ന്റെ മുഖത്ത്. അമലു ആണെങ്കിൽ പേടിച്ച് വിറച്ച് വിറങ്ങലിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ മോളെ നീ ഇവിടെ വന്ന് ഇരിക്കുക എന്ന് പറയുമ്പോൾ അമലു ഇരിക്കാതെ ഇങ്ങനെ പേടിച്ചങ്ങോട്ട് മാറി നിൽക്കുക. അച്ഛൻ പറയുന്നത് കേട്ടില്ലേ, ഇരിക്കുക അമലു പോയി, മോളെ ഇരിക്കും മോളെ. അങ്ങനെ അമലു CS-ന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. CS ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അമലുവിനെ. അങ്ങനെ ഒന്ന് തലയിലൊന്ന് തലോടിയിട്ട് മോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട്, ആശ്വാസമായോ എന്ന് ചോദിക്കുകയാണ്. ആശ്വാസമായോ എന്ന് പറയാണ്. ദേ അവൻ മോളെ ചതിച്ചല്ലേ, സാരമില്ല, ഏതായാലും വേറെ ആരും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. ദേ വേലു ഈ സത്യങ്ങൾ അറിഞ്ഞില്ല, വേലു അറിഞ്ഞാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇനി മോളെ ഇതെല്ലാം മാറി നല്ല ഉഷാറാകണം. മോളെ അച്ഛനെ കൊന്നവനോട് പകരം വീട്ടണ്ടേ? അവനെയൊക്കെ വെറുതെ വിടാൻ പാടുണ്ടോ? എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയതും അവൻ തന്നെയാ. അവൻ മോളോട് സംസാരിച്ച് മോളെ അവൻ്റെ വലയിലാക്കി. മോളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെയൊക്കെ മനസ്സേ നിഷ്കളങ്കമായ മനസ്സാണ്. അതുകൊണ്ടാ അവനെ പോലൊരുത്തവൻ്റെ വലയിൽ വീണു പോയത്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കേണ്ട മോളെ, നീ ധൈര്യമായിട്ടിരിക്കാൻ അമലിനോട് പറയാണ്. ഇനി എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് ഞങ്ങളില്ലേ. ഇത് കേട്ട് നമ്മുടെ കല്യാണമാണെങ്കിൽ എൻ്റെ അച്ഛാ, അവൾക്കേ ദേ അച്ഛന് തേൻ കുടിച്ചിട്ടാണല്ലോ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്, അതിൻ്റെ കുറ്റബോധം നീറിയിരിക്കുകയാണ് അമലു. ശേ, അതിൻ്റെ കുറ്റബോധത്തിൽ നീറിന്നിരിക്കണ്ട, ഇതെല്ലാം നിങ്ങൾ വരുത്തി വെച്ചല്ലോ, നിങ്ങൾ അങ്ങനെ ചെയ്യില്ലെന്നും അറിയാം. അവനാണ് ഇതെല്ലാം ചെയ്തത്. പിന്നെ അറിഞ്ഞോ അറിയാതെയോ അവൻ്റെ വലയിൽ മോള് വീണുപോയി. ആ കാര്യവും മറന്നേക്ക്, ഇപ്പം അതും സോൾവ് ആയില്ലേ. ഇനി വീട്ടിൽ പോയിട്ട് ദേ അവിടെ കല്യാണ പരിപാടികളെല്ലാം നടക്കുകയല്ലേ, അതിൻ്റെ ഒരു ആഘോഷത്തിൽ പങ്കുചേര്. അപ്പം മനസ്സിലുള്ള ഭാരങ്ങളെല്ലാം ഇറങ്ങും, സന്തോഷത്തോടെ ഇരിക്ക് എന്ന് അമലിനോട് പറയാണ്. അച്ഛാ പിന്നെ നമ്മളൊക്കെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എപ്പോഴും ഈ കരച്ചിൽ തന്നെയാണ്. അതുകൊണ്ട് ഒരു ഡോക്ടറെ കാണിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേതായാലും നന്നായി കല്യാണി മോളെ, നീ പോയി അമലുവിനെ ഒരു ഡോക്ടറെ കാണിക്ക്, എന്നാലേ ഇവൾ നല്ല രീതിയിൽ മുന്നോട്ട് വരുവുള്ളൂ. ശരി അച്ഛാ, എന്നാൽ പിന്നെ ഞാൻ പോയി ഡോക്ടറെ കാണിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അമലിനെ കൊണ്ടുപോവുകയാണ്. CS-നാണെങ്കിൽ ഈ ഗംഗാപ്രസാദിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഭയങ്കര ദേഷ്യമാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കിരണിനെയാണ്. അപ്പൊ കിരണാണെങ്കിൽ രതീഷിനോടും ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതെ നിങ്ങൾ ഇവിടെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അവിടെ സെക്യൂരിറ്റി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹം വല്ലതും കുടിച്ചോ തിന്നോ എന്നുകൂടി ചിന്തിക്കണം. ആ പൊരിഞ്ഞ വെയിലത്ത് നിൽക്കുകയാണ് ഈ വീടിന് കാവലിന് വേണ്ടി. അതുകൊണ്ട് ഒന്ന് പോയി നോക്കിയാ കൊള്ളാം, നമ്മളെ വിളിച്ചാലൊന്നും വരൂല, തൻ്റെ മകളെ സംരക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ടാ അവിടെ തന്നെ അദ്ദേഹം നിൽക്കുന്നത് എന്ന് കിരൺ പറയുമ്പോ, ഹാ അതൊക്കെ അറിയാം സാറേ, ദേ ഞാൻ ഇടയ്ക്കൊന്ന് പോയി നോക്കിയായിരുന്നു, പിന്നെ തൊട്ടടുത്ത് ഒരു കടയുണ്ട്, ആ കടയിൽ നിന്ന് നാരങ്ങ വെള്ളവും അതേപോലെ തന്നെ പഴമൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലെന്നേ, നമ്മളൊന്നും വിളിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങോട്ട് വരില്ല, പിന്നെ എന്താ ചെയ്യേണ്ട സാറേ? ആ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നത് നല്ലതാ, കാരണം ഹാർട്ടിന് പ്രശ്നമുള്ളതാണല്ലോ, അസുഖക്കാരനാണ്, അതുകൊണ്ടായി പറയുന്നത്. ഇനി ഒരു ദുഃഖത്തിൻ്റെ ഇടക്ക് മറ്റൊരു ദുഃഖം കൂടി വരാനായിട്ട് പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ അമലുവും അതേപോലെ തന്നെ കല്യാണിയും കൂടി വരികയാണ്. അപ്പം അമലുവിനെ ഉപദേശിക്കുകയാണ്, ദേ ദൈവത്തോർത്ത് നീ ഇങ്ങനെ ഡള്ളായിട്ട് ഇരിക്കരുത്, മൂഡ് ഓഫ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് സംശയം തോന്നും, നീ ഉഷാറായിട്ട് വാ എൻ്റെ അമലു. അതല്ല ഞാൻ ഇനി സാറിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും എൻ്റെ മേഡം എന്ന് പറഞ്ഞപ്പോഴേക്കും, അതെ കണ്ണുകൊണ്ട് നോക്കണം, സാറിന് നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട അമലു, നീ കയറി വന്നേ എന്ന് പറഞ്ഞ് അമലുവിനെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ കിരൺ അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അപ്പോൾ അമലുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമലു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമില്ല സാറേ. ആ കുഴപ്പമില്ലല്ലോ കല്യാണി, എല്ലാം ഓക്കെ അല്ലേ? എല്ലാം ഓക്കെയാ. അവളോട് റെസ്റ്റ് എടുക്കാൻ പറ. ആ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാ. ആ എന്താ സംഭവിച്ചത്? റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. റെസ്റ്റ് എടുക്കണം, ജോലിയൊന്നും ചെയ്യാൻ പാടില്ല. അവൾ റെസ്റ്റ് എടുക്കട്ടെന്നേ, അവളൊന്ന് കൂളാവട്ടെ, അതിനുശേഷം മതി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അപ്പം നമ്മുടെ രതീഷാണെങ്കിൽ ആ അത് ശരിയാണ്, റെസ്റ്റ് എടുക്കട്ടെ, പക്ഷേ ഇവരൊക്കെ റെസ്റ്റ് എടുക്കില്ലല്ലോ, ജോലി ചെയ്തുകൊണ്ട് തന്നെ നടക്കും, അതിനുവേണ്ടി തന്നെയല്ലേ അവരിങ്ങോട്ട് വന്നത്. എന്നാലും വേണ്ടെന്നേ, അവള് റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിൽ പിന്നെ കൂടുതൽ ടെൻഷൻ ആവണ്ട, ചെല്ല് അമലു, സന്തോഷമായിട്ടിരിക്കുക. ഏതായാലും വേലുവിനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാം, നീ ടെൻഷൻ ആവാതെ പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക്, കൊണ്ടുപോ കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ അമലിനെയും കൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. ഈ സമയം തന്നെ വേലു ആണെങ്കിൽ ഭയങ്കരേറെ ജോലിയാ. അപ്പോൾ കിരണാണെങ്കിൽ രതീഷിനോട് പറയുന്നുണ്ട്, പാവം പെൺകുട്ടി, അവൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നുവല്ലോ. അതേ സാറേ, അതൊരു പാവം പെൺകുട്ടിയാ, നിഷ്കളങ്കമായ പെൺകുട്ടി എന്നൊക്കെ പറയാ. അങ്ങനെ കിരണാണെങ്കിൽ നേരെ വേലുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ വേലു എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അതെ അമലു വന്നിട്ടുണ്ട് കേട്ടോ. വന്നോ? അവൾക്ക് എങ്ങനെയുണ്ട്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ സാറേ, പറ സാറേ, ഭയങ്കര വെപ്രാളത്തോടെ ചോദിക്കുകയാണ്. നിന്റെ അമലുവിന് ഒരു കുഴപ്പമില്ല, ദേ അവിടെ വന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. അയ്യോ റെസ്റ്റ് ചെയ്യാനോ? അതെന്താ? അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത്? ഇല്ലെന്നേ, ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത്. നീ പോയി അമലുവിനെ കാണാൻ നോക്ക് എന്ന് പറയുമ്പോ, ആ ഞാനെന്നാ കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അകത്തേക്ക് കയറി പോയിക്കോ. അങ്ങനെയല്ലല്ലോ. എങ്ങനെയല്ലെന്ന്? നിങ്ങളുടെ മനസ്സൊക്കെ നല്ല ക്ലീനാണ് വേലു, അതുകൊണ്ട് കൈയും കാലും കഴുകിയില്ലെങ്കിലൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല. പോയി കാണാൻ നോക്ക്. എന്നാലും ഒന്ന് ഒരെന്നാലും ഇല്ല, കയറി ചെന്ന് കാണാൻ നോക്ക് വേലു എന്ന് പറയാ. അങ്ങനെ വേലു ആണെങ്കിൽ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് വേലു നേരെ കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ കിരണാണെങ്കിൽ ജോലിക്കാരെയൊക്കെ അന്വേഷിക്കണം, അതെന്താ ഇത്? കണ്ടാ വേലുവിനെയൊക്കെ കണ്ടു പഠിക്ക്, സെക്യൂരിറ്റി ജോലി തരട്ടെ, അവൻ നല്ല ഉഷാറാണേ. അയ്യോ എൻ്റെ പൊന്ന് സാറേ, സെക്യൂരിറ്റി ജോലി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ക്യാൻറ്റീനിലും എല്ലാം ജോലി ചെയ്തോളാം, ശമ്പളം കുറച്ച് കൂട്ടി തന്നാൽ മതിയേ. അതെന്താ അപ്പം എന്താ ശമ്പളം കൂടുതലല്ലേ? അല്ല കുറവൊന്നുമില്ല, എന്നാലും അടുക്കളയിൽ നിൽക്കുമ്പോൾ കുറച്ച് പുകയും കരിയും തീയൊക്കെ അടിക്കണ്ടേ, അപ്പം അതിൻ്റേതായ രീതി. ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ നിന്ന് പോവുക. അങ്ങനെ വേലു നേരെ അമലുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമലുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അമലുവിനെ ആശ്വസിപ്പിക്കുകയാണ്. എങ്ങനെയുണ്ട് അമലു, നിനക്കിപ്പോൾ ആശ്വാസമായില്ലേ എന്നും പറഞ്ഞ് അമലുവിൻ്റെ കൈ ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ദേ കരയേണ്ട കാര്യമൊന്നുമില്ല, ഞാനില്ലേ അമലു നിൻ്റെ കൂടെ തന്നെ, പിന്നെ എന്തിനാ കരയുന്നത്? എപ്പോഴും ഞാൻ കൂടെ തന്നെയുണ്ട്. പിന്നെ നമ്മളിവിടെ വന്നത് കല്യാണം കൂടാനല്ലേ, അപ്പോൾ ആ കല്യാണ സ്ഥലത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടമാവില്ലേ? ഇവരൊക്കെ എത്ര സ്നേഹമുള്ള മനുഷ്യരാ, നമ്മളോടൊക്കെ എന്തോരം സ്നേഹം കാണിക്കുന്നു. നമ്മളിവിടെ കല്യാണം കൂടുകയും ചെയ്യും. അതേപോലെ തന്നെ എൻ്റെ മാമൻ്റെ പള്ളയ്ക്ക് കത്തി കയറ്റിയവനെ അവൻ്റെ പള്ളയ്ക്കും കത്തി കയറ്റണം. അവനിവിടെ വരാൻ വേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത് എന്ന് വേലു അമലുവിനോട് പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.